കർത്താവിൽ പ്രിയ സഹോദരങ്ങളെ, എന്നെ കേൾക്കുന്ന നിങ്ങളേവരെയും കർത്താവായ യേശു ക്രിസ്തു ധാരാളമായി അനുഗ്രഹിക്കട്ടെ എന്ന പ്രാർത്ഥനയോടെ ഇന്നത്തെ ക്ലാസ് ആരംഭിക്കാം. കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മൾ പഠിച്ചു നിർത്തിയത് പൗരോഹിത്യ ശുശ്രൂഷയ്ക്ക് കാളയെ യാഗമായി ഉപയോഗിച്ചത് എന്തിനായിട്ടായിരുന്നു എന്നാണ്. അത് നിങ്ങൾ മറന്നുവെങ്കിൽ ഞാൻ തന്നെ പറയാം, പാപയാഗത്തിനായിട്ടാണ് കാളയെ ഉപയോഗിച്ചത്. ഇന്ന് നമ്മൾ പഠിക്കുന്നത് ആട്ടുകൊറ്റനെ എന്തിനായിട്ടാണ് യാഗമർപ്പിക്കുന്നത് എന്നാണ്. പതിനഞ്ച് മുതൽ ഇരുപത്തൊന്ന് വരെയുള്ള വചനങ്ങൾ നമ്മളിങ്ങനെ വായിക്കുന്നു. ഒരു ആട്ടുകൊറ്റനെ എടുക്കണം. അഹരോനും അവൻ്റെ പുത്രന്മാരും ആട്ടുകൊറ്റൻ്റെ തലമേൽ കൈവെക്കണം. ആട്ടുകൊറ്റനെ അറുത്ത് അതിൻ്റെ രക്തമെടുത്ത് യാഗപീഠത്തിന്മേൽ ചുറ്റും തളിക്കണം. ആട്ടുകൊറ്റനെ കണ്ണം കണ്ണമായി മുറിച്ച് അതിൻ്റെ കുടലും കാലും കഴുകി കണ്ണങ്ങളുടെ മേലും അതിൻ്റെ തലയുടെ മേലും വെക്കണം. ആട്ടുകൊറ്റനെ മുഴുവനും യാഗപീഠത്തിന്മേൽ വെച്ച് ദഹിപ്പിക്കണം. ഇത് യഹോവയ്ക്ക് ഹോമയാഗം, യഹോവയ്ക്ക് സൗരഭ്യവാസനയായ ദഹനയാഗം തന്നെ. പിന്നെ നീ മറ്റേ ആട്ടുകൊറ്റനെ എടുക്കണം. അഹരോനും അവൻ്റെ പുത്രന്മാരും ആട്ടുകൊറ്റൻ്റെ തലമേൽ കൈവെക്കണം. ആട്ടുകൊറ്റനെ അറുത്ത് അതിൻ്റെ രക്തം കുറേയെടുത്ത് അഹരോൻ്റെ വലത്തെ കാതിനും അവൻ്റെ പുത്രന്മാരുടെ വലത്തെ കാതിനും അവരുടെ വലത്തെ കൈയുടെ പെരുവിരലിനും വലത്തെ കാലിൻ്റെ പെരുവിരലിനും പുരട്ടി രക്തം യാഗപീഠത്തിന്മേൽ ചുറ്റും തളിക്കണം. പിന്നെ നീ യാഗപീഠത്തിന്മേലുള്ള രക്തവും അഭിഷേക തൈലവും കുറേശ്ശെയെടുത്ത് അഹരോൻ്റെ മേലും അവൻ്റെ വസ്ത്രത്തിന്മേലും അവൻ്റെ പുത്രന്മാരുടെ മേലും അവരുടെ വസ്ത്രത്തിന്മേലും തളിക്കണം. ഇങ്ങനെ അവനും അവൻ്റെ വസ്ത്രവും അവൻ്റെ പുത്രന്മാരും അവരുടെ വസ്ത്രവും ശുദ്ധീകരിക്കപ്പെടും. ഈ ആട്ടുകൊറ്റൻ കർത്താവാം യേശുക്രിസ്തുവിനെയും തളിക്കപ്പെടുന്ന ആടിൻ്റെ രക്തം നമ്മുടെ പാപങ്ങളെ നമ്മുടെ പാപങ്ങളെ യേശുക്രിസ്തുവിൻ്റെ രക്തത്താൽ കഴുകുന്നതിൻ്റെയും പ്രതീകമായിട്ടാണ് പറഞ്ഞിരിക്കുന്നത്. ഈ ഇത് അന്ന് മോശയ്ക്കോ അഹരോനോ മറ്റാർക്കും തന്നെ ദൈവം വെളിപ്പെടുത്തി കൊടുത്തില്ല. എന്നാൽ ഇന്ന് നമുക്കത് വ്യക്തമായിരിക്കുന്നു എന്നതാണ്. വിശുദ്ധ മത്തായിയുടെ സുവിശേഷത്തിൽ നമ്മളിങ്ങനെ വായിക്കുന്നു, അവൻ്റെ രക്തം ഞങ്ങളുടെ മേലും ഞങ്ങളുടെ മക്കളുടെ മേലും വരട്ടെ എന്ന് ജനമൊക്കെയും ഉത്തരം പറഞ്ഞു. മത്തായി ഇരുപത്തിയേഴ് ഇരുപത്തിയഞ്ചാണ് ഞാൻ വായിച്ചത്. സംഭവിക്കേണ്ടതായ കാര്യം അറിവില്ലാതെയാണെങ്കിലും പുരുഷാരം ആ മഹാസത്യത്തെ വിളിച്ചു പറഞ്ഞു എന്നതാണ്. വിശുദ്ധ പത്രോസ്ലീഹ ലേഖനം എഴുതിയപ്പോൾ പറഞ്ഞു, സ്നാനമോ ഇപ്പോൾ ജഡത്തിൻ്റെ അഴുക്ക് കളയുന്നതായിട്ടല്ല, ദൈവത്തോട് നല്ല മനസാക്ഷിക്കായുള്ള അപേക്ഷയായിട്ടത്രേ. യേശുക്രിസ്തുവിൻ്റെ പുനരുത്ഥാനത്തിൽ നമ്മെയും രക്ഷിക്കുന്നു. ഒന്ന് പത്രോസ് മൂന്നിൻ്റെ ഇരുപത്തി ഒന്നാണ് ഞാൻ വായിച്ചത്. ദൈവത്തോടുള്ള നല്ല മനസാക്ഷിക്കായുള്ള അപേക്ഷയായിട്ടത്രേ സ്നാനം എന്ന് വിശുദ്ധ പത്രോസ്ലീഹ പറഞ്ഞു. എങ്കിൽ എന്താണ് ആ സ്നാനം? നമ്മളെയും നമ്മുടെ ആത്മാവിനെയും ലോകാസക്തിയിൽ നിന്ന് അകറ്റി ദൈവത്തിലേക്ക് അടുപ്പിക്കുന്ന ഏക സ്നാനം പരിശുദ്ധാത്മ സ്നാനമാണെന്ന് വിശുദ്ധ പത്രോസ്ലീഹ നമ്മെ പഠിപ്പിക്കുന്നു. പലരും ഈ വചനം തെറ്റായ ഒരു പഠിപ്പിക്കലിൻ്റെ ലക്ഷ്യത്തിനായി ഉപയോഗിച്ച് കാണുന്നു എന്നതാണ് സങ്കടം. അതേസമയം വ്യക്തമായി പത്രോസ്ലീഹ പറയുന്നു, ഇത് ജഡത്തിൻ്റെ അഴുക്ക് കളയുന്നതായിട്ടല്ല എന്ന്.
ഇത് ബാഹ്യമായ സ്നാനത്തെ അല്ല കാണിക്കുന്നത്, പിന്നെയോ പരിശുദ്ധാത്മ സ്നാനത്തെയാണ് വെളിപ്പെടുത്തുന്നത്. എല്ലാവരും ഇത് ഉദ്ധരിക്കുമെങ്കിലും ആരും അതിൻ്റെ അർത്ഥം മനസ്സിലാക്കുന്നില്ല എന്നതാണ് സങ്കടം. വിശുദ്ധ പൗലോസ് ശ്ലീഹ ഹെബ്രായർക്ക് ലേഖനം എഴുതിയപ്പോൾ പറഞ്ഞു, ഇങ്ങനെയുള്ള മഹാപുരോഹിതനല്ലോ നമുക്ക് വേണ്ടിയത്, പവിത്രൻ, നിർദോഷൻ, നിർമ്മലൻ, പാപികളോട് വേറുവിട്ടവൻ, സ്വർഗത്തേക്കാൾ ഉന്നതനായി തീർന്നവൻ. ആ മഹാപുരോഹിതന്മാരെ പോലെ ആദ്യം സ്വന്തം പാപങ്ങൾക്കായും പിന്നെ ജനത്തിൻ്റെ പാപങ്ങൾക്കായും ദിനം പ്രതി യാഗം കഴിപ്പാൻ ആവശ്യമില്ലാത്തവൻ തന്നെ. അത് അവൻ തന്നെത്താൻ അർപ്പിച്ചുകൊണ്ട് ഒരിക്കലായിട്ട് ചെയ്തുവല്ലോ. എബ്രായർക്കെഴുതിയ ലേഖനം ഏഴിൻ്റെ ഇരുപത്തിയാറ് മുതൽ ഇരുപത്തിയേഴ് വരെയാണ് ഞാൻ വായിച്ചത്. അഹരോൻ്റെ പൗരോഹിത്യം യേശുക്രിസ്തുവിൻ്റെ പൗരോഹിത്യത്തിൻ്റെ പ്രതീകാത്മികം മാത്രമായിരുന്നു. ഇന്ന് യേശുക്രിസ്തു നമുക്ക് മഹാപുരോഹിതനായി സ്വർഗത്തിലുണ്ട്. യേശുക്രിസ്തു തൻ്റെ പൗരോഹിത്യം ആരിൽ നിന്നുമാണ് സ്വീകരിച്ചത്? യോഹന്നാനിൽ നിന്നും. ജോർദാൻ നദിയിൽ യേശുക്രിസ്തു ഈ പൗരോഹിത്യം സ്വീകരിച്ചു എന്ന് നമ്മൾ വായിക്കുന്നു. അതാണ് യേശുക്രിസ്തു യോഹന്നാനോട് പറഞ്ഞു, ഇപ്പോൾ സമ്മതിക്ക, ഈ സകല നീതിയും നിവർത്തിക്കുന്നത് നമുക്ക് ഉചിതം എന്ന് ഉത്തരം പറഞ്ഞു. വിശുദ്ധ മത്തായി മൂന്നിൻ്റെ പതിനഞ്ച്. എന്തായിരുന്നു ആ സകല നീതിയും? ശമൂവേൽ പ്രവാചകൻ പറഞ്ഞു, യഹോവയുടെ കൽപ്പന അനുസരിക്കുന്നത് പോലെ ഹോമയാഗങ്ങളും ഹനനയാഗങ്ങളും യഹോവയ്ക്ക് പ്രസാദമാകുമോ? ഒന്ന് ശമൂവേൽ പതിനഞ്ചിൻ്റെ ഇരുപത്തിരണ്ടാണ് ഞാൻ വായിച്ചത്. ഒരു യാഗവും യഹോവയ്ക്ക് പ്രസാദമല്ല എന്നാണ് ശമൂവേൽ പ്രവാചകൻ പറയുന്നത്. ദാവീദ് ഇങ്ങനെ പറഞ്ഞു, ഹനനയാഗം നീ ഇച്ഛിക്കുന്നില്ല, അല്ലെങ്കിൽ ഞാൻ അർപ്പിക്കുമായിരുന്നു, ഹോമയാഗത്തിൽ നിനക്ക് പ്രസാദവുമില്ല. സങ്കീർത്തനങ്ങൾ അൻപത്തി ഒന്നിൻ്റെ പതിനാറാണ് ഞാൻ വായിച്ചത്. തൻ്റെ പുത്രന് വേണ്ടി മാത്രമാണ് ദൈവം എല്ലാ യാഗങ്ങളെയും തള്ളിക്കളഞ്ഞതെന്ന് ഇപ്പോൾ മനസ്സിലായോ? സങ്കീർത്തനങ്ങൾ ഇങ്ങനെ പറഞ്ഞു, അപ്പോൾ ഞാൻ പറഞ്ഞു, ഇതാ ഞാൻ വരുന്നു, പുസ്തകച്ചുരുളിൽ എന്നെക്കുറിച്ച് എഴുതിയിരിക്കുന്നു. സങ്കീർത്തനങ്ങൾ നാൽപ്പതിൻ്റെ ഏഴ്. അഹരോനിൽ നിന്നും ആരംഭിച്ച ആ പൗരോഹിത്യം, പാപങ്ങളുടെ മോചനം, യാഗങ്ങളുടെ മേലുള്ള ദൈവത്തിൻ്റെ അതൃപ്തി, ഇതെല്ലാം കർത്താവാം യേശു ക്രിസ്തുവിലൂടെ ദൈവം പൂർത്തീകരിക്കുന്നതായിരുന്നു ആ സകല നീതിയും എന്ന് നിങ്ങൾക്കിപ്പോൾ മനസ്സിലായോ? പൗരോഹിത്യം ഇപ്പോൾ കർത്താവാം യേശു ക്രിസ്തുവിലേക്ക് മാറുന്നു. ലേവ്യ ഗോത്രത്തിൽ നിന്നും യഹൂദ ഗോത്രത്തിൽ നിന്നും യഹൂദ ഗോത്രത്തിലേക്ക് മാറുന്നതാണ് നമ്മൾ കാണുന്നത്. കാരണം ബലിയർപ്പിക്കുന്നവൻ പൗരോഹിത്യമുള്ളവനായിരിക്കണം, അതുപോലെ സഭയെ വിളിക്കുന്നവനും പൗരോഹിത്യമുള്ളവനായിരിക്കണം. വിശുദ്ധ പത്രോസ് ശ്ലീഹ എബ്രായർക്ക് ലേഖനം എഴുതിയപ്പോൾ പറഞ്ഞു, ലേവ്യ പൗരോഹിത്യത്താൽ സമ്പൂർണത വന്നെങ്കിൽ അതിൻ കീഴല്ലോ ജനം ന്യായപ്രമാണം പ്രാപിച്ചത്. അഹരോൻ്റെ ക്രമപ്രകാരം എന്ന് പറയാതെ മൽക്കീസേദെക്കിൻ്റെ ക്രമപ്രകാരം വേറൊരു പുരോഹിതൻ വരുവാൻ എന്തൊരാവശ്യം? പൗരോഹിത്യം മാറിപ്പോകുന്ന പക്ഷം ന്യായപ്രമാണത്തിനും കൂടെ മാറ്റം വരുവാൻ ആവശ്യം. എന്നാൽ ഇത് ആരെക്കുറിച്ച് പറഞ്ഞിരിക്കുന്നുവോ അവൻ വേറൊരു ഗോത്രത്തിലുള്ളവൻ. ആ ഗോത്രത്തിൽ ആരും യാഗപീഠത്തിൽ ശുശ്രൂഷ ചെയ്തിട്ടില്ല. യഹൂദയിൽ നിന്ന് നമ്മുടെ കർത്താവ് ഉദിച്ചു എന്ന് സ്പഷ്ടമല്ലോ. ആ ഗോത്രത്തോട് മോശെ പൗരോഹിത്യം സംബന്ധിച്ചൊന്നും കൽപ്പിച്ചിട്ടില്ല. ജഡസംബന്ധമായ കൽപ്പനയുടെ കൽപ്പനയുടെ പ്രമാണത്താൽ അല്ല, അഴിഞ്ഞു പോകാത്ത ജീവന്റെ ശക്തിയാൽ ഉളവായ വേറൊരു പുരോഹിതൻ മൽക്കീസേദെക്കിന് സദൃശനായി ഉദിക്കുന്നു എങ്കിൽ അത് ഏറ്റവും അധികം തെളിയുന്നു. നീ മൽക്കീസേദെക്കിൻ്റെ ക്രമപ്രകാരം എന്നേക്കും പുരോഹിതൻ എന്നല്ലോ സാക്ഷീകരിച്ചിരിക്കുന്നത്. എബ്രായർക്കെഴുതിയ ലേഖനം ഏഴിൻ്റെ പതിനൊന്ന് മുതൽ പതിനേഴ് വരെയാണ് ഞാൻ വായിച്ചത്. അതുകൊണ്ടാണ് യേശു ക്രിസ്തു മുങ്ങിയെന്ന് ബൈബിൾ പഠിപ്പിക്കാത്തത്. കാരണം കർത്താവ് തൻ്റെ പൗരോഹിത്യ സ്വീകരണമാണ് യോഹന്നാനാൽ യോർദാൻ നദിയിൽ സ്വീകരിച്ചത്. നമ്മൾ മനസ്സിലാക്കേണ്ടത്, യേശുവിന് പൗരോഹിത്യം കൊടുക്കേണ്ടതിന് യോഹന്നാനെ അമ്മയുടെ ഉദരത്തിൽ വെച്ച് തന്നെ ദൈവം പരിശുദ്ധാത്മാവിനാൽ സ്നാനപ്പെടുത്തിയിരുന്നു എന്നതാണ്. വിശുദ്ധ ലൂക്കോസിൻ്റെ സുവിശേഷം ഒന്നാം അധ്യായം പതിമൂന്ന് മുതൽ പതിനഞ്ച് വരെ വായിക്കുമ്പോൾ നമുക്കിത് കാണാവുന്നതാണ്. ഇന്ന് അനേകർ സാമ്പത്തിക ലാഭമുണ്ടാക്കാനായി മേലനങ്ങാതെ ജീവിക്കാൻ ശ്രമിക്കുന്ന ആൾക്കാരിൽ നിന്നുമാണ് പഠിക്കുന്നത്. അവരുടെ നിത്യവൃത്തിക്ക് വേണ്ടി വിശുദ്ധ വചനത്തെ ഏത് രീതിയിലും അവർ വളച്ചൊടിച്ച് പഠിപ്പിക്കും എന്നതാണ്. ബൈബിൾ ഒരിക്കലും മാറ്റമില്ലാത്തതുപോലെ ബൈബിൾ പഠിപ്പിക്കലും ഒന്നിനോടൊന്ന് ചേർന്നതാവണം. ഇനി പൗരോഹിത്യത്തിന് ഉപയോഗിക്കാൻ എണ്ണ എന്തിനു ഉപയോഗിക്കുന്നു? അത് പരിശുദ്ധാത്മാവിനെ കാണിക്കുന്നു. യേശു അവനോട്, ഇപ്പോൾ സമ്മതിക്ക, ഇങ്ങനെ സകല നീതിയും നിവർത്തിക്കുന്നത് നമുക്ക് ഉചിതം എന്ന് ഉത്തരം പറഞ്ഞു. എന്നാറെ അവൻ സമ്മതിച്ചു. യേശു സ്നാനമേറ്റ ഉടനെ വെള്ളത്തിൽ നിന്ന് കയറി. അപ്പോൾ സ്വർഗം തുറന്നു, ദൈവാത്മാവ് പ്രാവെന്ന പോലെ ഇറങ്ങി തൻ്റെ മേൽ വരുന്നത് അവൻ കണ്ടു. ഇവൻ എൻ്റെ പ്രിയപുത്രൻ, ഇവനിൽ ഞാൻ പ്രസാദിച്ചിരിക്കുന്നു എന്ന് സ്വർഗത്തിൽ നിന്നൊരു ശബ്ദവുമുണ്ടായി. ഇരുപത്തിയാറ് മുതൽ നാൽപ്പത്തി ഒന്ന് വരെ വായിക്കുമ്പോൾ നമ്മൾ കാണുന്നത് വിശുദ്ധ യാഗം അർപ്പിക്കുന്നതാണ്. അതെപ്പോഴൊക്കെയാണ്, എങ്ങനെയൊക്കെയാണ് എന്നത് വ്യക്തമായി പറഞ്ഞിരിക്കുന്നു. ദയവായി നിങ്ങളതൊന്ന് വായിക്കുമല്ലോ. ഇനി നാൽപ്പതാം അധ്യാ നാൽപ്പതാമത്തെ വചനത്തിലേക്ക് വരുമ്പോൾ നമ്മളൊരു പാനീയ യാഗത്തെക്കുറിച്ച് കാണുന്നു. അതെന്താണെന്നറിയുമോ? ഈ പാനീയ യാഗം ആട്ടിൻകുട്ടിയോടുകൂടെയാണ് അർപ്പിക്കേണ്ടത്. ആട്ടിൻകുട്ടി ക്രിസ്തുവിൻ്റെ പ്രതീകമാണെന്ന് നമ്മൾ മുകളിൽ പഠിച്ചതാണ്. നമ്മളെയും നമ്മുടെ എല്ലാ പ്രവൃത്തികളും കർത്താവിന് വിശുദ്ധ ബലിയായി അർപ്പിക്കണം എന്നുള്ളതിൻ്റെ പ്രതീകമാണ് ഈ പാനീയയാഗം. വിശുദ്ധ പൗലോസ് ശ്ലീഹ പറഞ്ഞു, എന്നാൽ നിങ്ങളുടെ വിശ്വാസം എന്ന യാഗം അർപ്പിക്കുന്ന ശുശ്രൂഷയിൽ എൻ്റെ രക്തമൊഴിക്കേണ്ടി വന്നാലും ഞാൻ സന്തോഷിക്കും, നിങ്ങളോട് എല്ലാവരോടും കൂടെ സന്തോഷിക്കും. ഫിലിപ്പിയർ രണ്ടിൻ്റെ പതിനേഴാണ് ഞാൻ വായിച്ചത്. തൻ്റെ ആസന്നമായ മരണത്തെക്കുറിച്ചുള്ള പരാമർശമായി പലരും മനസ്സിലാക്കിയിരുന്നെങ്കിലും താൻ ശുശ്രൂഷിച്ച സഭകളുടെ ത്യാഗപരമായ സേവനത്തിന്മേലുള്ള ഒരു വിമോചനമെന്ന നിലയിൽ പൗലോസ് ശ്ലീഹ തൻ്റെ അപ്പോസ്തോലിക ശുശ്രൂഷയുടെയും പോരാട്ടങ്ങളുടെയും പ്രയത്നങ്ങളുടെയും മാനുഷിക പ്രതിഫലങ്ങൾ ഇച്ഛിക്കാതെ താൻ പാനീയയാഗമായി ഒഴിക്കപ്പെടുകയാണെന്ന പൗലോസിൻ്റെ പ്രസ്താവനയാണ് ഈ വ്യക്തമാക്കുന്നത്. ഇന്നുള്ളവർ ദൈവത്തോടല്ല മനുഷ്യരോടാണ് കണക്ക് പറയുന്നത് എന്ന് നമ്മൾ തിരിച്ചറിയണം. നിങ്ങളിൽ എത്ര പേർ നിങ്ങൾ ചെയ്യുന്നതും ചെയ്തതുമായ പ്രവൃത്തികളെ കർത്താവിന് പാനീയയാഗമായി അർപ്പിച്ച് നന്ദി പറയുന്നുണ്ട്?
തിമോത്തിയോസിന് ലേഖനം എഴുതിയപ്പോൾ വിശുദ്ധ പൗലോസ് ശ്ലീഹ ഇങ്ങനെ പറഞ്ഞു: ഞാനോ ഇപ്പോൾ തന്നെ പാനീയയാഗമായി ഒഴിക്കപ്പെടുന്നു, എൻ്റെ നിര്യാണ കാലവും അടുത്തിരിക്കുന്നു. ഞാൻ നല്ല പോർ പൊരുതു, ഓട്ടം തികച്ചു, വിശ്വാസം കാത്തു. രണ്ട് തിമോത്തി നാലിൻ്റെ ആറ് മുതൽ ഏഴ് വരെയാണ് ഞാൻ വായിച്ചത്. ഇതിൽ പാനീയയാഗവും മരണവുമായി ബന്ധമില്ല എന്ന് വ്യക്തമായല്ലോ. എല്ലാ പ്രവർത്തികളും പ്രതിഫല ഇച്ഛയില്ലാതെ ദൈവത്തിന് യാഗമായി അർപ്പിക്കുക. തൻ്റെ അധ്വാനം ദൈവത്തിന് പാനീയമായും അവൻ്റെ ഹൃദയത്തെ സന്തോഷിപ്പിക്കാൻ വീഞ്ഞായും അർപ്പിച്ചു എന്നാണ് വിശുദ്ധ പൗലോസ് ശ്ലീഹ പറയുന്നത്. നമ്മൾ നിരന്തരമായി ദൈവത്തിന് ആരാധന അർപ്പിക്കണം. അത് സ്ഥിരമായ ഒരു സ്ഥലത്ത് വെച്ചായിരിക്കണം ആരാധന അർപ്പിക്കേണ്ടത് എന്ന് മനസ്സിലാക്കുക. ഇവിടെ ദൈവം പറയുന്ന വാക്ക് ശ്രദ്ധിക്കുക. നാൽപ്പത്തിരണ്ട് മുതൽ നാൽപ്പത്തി ആറ് വരെ വായിക്കുമ്പോൾ നമ്മളിങ്ങനെ കാണുന്നു: ഞാൻ നിന്നോട് സംസാരിക്കേണ്ടതിന് നിങ്ങൾക്ക് വെളിപ്പെടുവാനുള്ള സമാഗമന കൂടാരത്തിൻ്റെ വാതിൽക്കൽ വെച്ച് യഹോവയുടെ മുമ്പാകെ ഇത് നിങ്ങൾക്ക് തലമുറ തലമുറയായി നിരന്തര ഹോമയാഗമായിരിക്കണം. അവിടെ ഞാൻ ഇസ്രായേൽ മക്കൾക്ക് വെളിപ്പെടും. അത് എൻ്റെ തേജസ്സിനാൽ ശുദ്ധീകരിക്കപ്പെടും. ഞാൻ സമാഗമന കൂടാരവും യാഗപീഠവും ശുദ്ധീകരിക്കും. ഞാൻ അഹരോനെയും അവൻ്റെ പുത്രന്മാരെയും എനിക്ക് പുരോഹിത പുരോഹിത ശുശ്രൂഷ ചെയ്യേണ്ടതിന് ശുദ്ധീകരിക്കും. ഞാൻ ഇസ്രായേൽ മക്കളുടെ മധ്യേ വസിക്കുകയും അവർക്ക് ദൈവമായിരിക്കുകയും ചെയ്യും. അവരുടെ മധ്യേ വസിക്കേണ്ടതിന് അവരെ മിസ്രയീം ദേശത്തു നിന്ന് കൊണ്ടുവന്നവനായി അവരുടെ ദൈവമായ യഹോവ ഞാനാകുന്നു എന്ന് അവർ അറിയും. ഞാൻ അവരുടെ ദൈവമായ യഹോവ തന്നെ. ഇന്നത്തെ ക്ലാസ് ഇവിടെ അവസാനിക്കുന്നു. അടുത്ത ക്ലാസ്സിൽ വീണ്ടും കാണുന്നതിനായി കർത്താവായ യേശു ക്രിസ്തു നമ്മെ ഏവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ എന്ന പ്രാർത്ഥനയോടെ Benjamin Koshy.